എനിക്ക് ഈ തൃശ്ശൂര് വേണം.
എന്താ ഈ കാണിക്കണേ? വയ്യ, മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക?
നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം.
വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക.
ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഈ ശവക്കല്ലറയിൽ നിന്നൊന്നും ആരും വന്ന് വോട്ട് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? അതാണല്ലോ അവരുടെ പാരമ്പര്യം. വർഷങ്ങളായിട്ട് അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉത്തർപ്രദേശിലെ പോളിംഗ് ബൂത്തിൽ യുവാവ് 8 തവണ ബിജെപിക്ക് വോട്ട് ചെയ്യുന്ന ദൃശ്യം പുറത്തുവിട്ട് ഇന്ത്യ സഖ്യം.
അവർ 2 വോട്ട് ചെയ്തോ? തൂക്കിക്കൊല്ലോ അവരെ, ഏത് പാർട്ടിയായാലും.
ഉത്തർപ്രദേശിൽ BJP വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നു എന്ന ഇന്ത്യ സഖ്യം നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
തൂക്കിക്കൊല്ലാൻ വിധിക്കൂ, മേക്ക് it A crime.
ദൃശ്യത്തിലുള്ളത് electronic voting മെഷീനിൽ മൂന്നാമതാണ് ഈ സ്ഥാനാർത്ഥി, അതായത് BJP സ്ഥാനാർത്ഥിയുടെ ആ പേരുള്ളത്. ആ താമര ചിഹ്നത്തിന് നേരെ തുടർച്ചയായി 8 തവണ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
തൂക്കിക്കൊല്ലാൻ വിധിക്കൂ, മേക്ക് it A crime.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
സോറി, അല്പനേരത്തേക്ക് ഞാനൊരു മനുഷ്യനെ പോലെ ചിന്തിച്ചു പോയി.